സ്വിമ്മിംഗ് പൂൾ ടാസ്ക് എന്ന് പറഞ്ഞ അഖിലേട്ട മെൻഷൻ ചെയ്തൊരു കാര്യമുണ്ട്. അതിനകത്ത് ഈ നാദിറയ്ക്ക് വെള്ളം പേടിയാണ് എന്നിവരെങ്ങനെ മനസ്സിലാക്കി എന്നിവർ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആദ്യത്തെ സൈക്കാട്രിക് സെഷനിലൂടെയാണ്, ഒരു സംശയമില്ല. അപ്പൊ സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ആദ്യത്തെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ എനിക്ക് ഒരു മണിക്കൂറായിരുന്നു, എത്രത്തോളം സമയം നാദിറയുമായി സംസാരിച്ചിട്ടുണ്ടോ അത്രയുമുള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത രീതിയിൽ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രിയേറ്റേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഉറപ്പാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ടാസ്ക് ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പൊ ഒരാളെ മാനസികമായി എങ്ങനെ തകർക്കാൻ സാധിക്കുമെന്ന് അവരെങ്ങനെ മനസ്സിലാക്കുന്നു? അവരുടെ ഹിസ്റ്ററി മുഴുവൻ ഈ സൈക്കോളജിസ്റ്റ് വഴി അവർ മനസ്സിലാക്കുകയാണ്. അത് തന്നെ മെഡിക്കൽ എത്തിക്സിനെതിരാണ്.
അഖിലേട്ടാ, ഈ പറഞ്ഞ പോലെ സിബിൻ ഇറങ്ങിയ സമയത്ത്
സിബിന് പോണമെന്ന് പറഞ്ഞു വീണ്ടും അവിടെ അകത്ത് നിൽക്കുന്നു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സിബിൻ പോണമെന്ന് പറഞ്ഞു വീണ്ടും അകത്ത് തന്നെ നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായല്ലോ. സിബിൻ അത് കഴിഞ്ഞിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇവിടെ ഇന്ന് അക്രമാസക്തനാവും അല്ലെങ്കിൽ ഗ്ലാസുകൾ ഉടയ്ക്കും. അങ്ങനെ പറയുന്ന ഒരു ആളെ അവിടെ നിർത്താൻ ഇവർക്ക് കഴിയും, ഉറപ്പ് തന്നെയാണ്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. 150% ഞാൻ പറഞ്ഞത്, എന്റെ വാക്കുകൾ ഇതാണ്: നിങ്ങൾ എന്തുകൊണ്ട് എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നില്ല?
ആ ആ
ഞാൻ ഇവിടെയുള്ള ആരെങ്കിലും ഉപദ്രവിക്കണോ?
ആ
അല്ലെങ്കിൽ ഞാൻ ഇവിടെയുള്ള കണ്ണാടികൾ അടിച്ചു പൊട്ടിക്കണോ? ആ കണ്ടന്റ് കിട്ടിയാലേ നിങ്ങൾ എന്നെ അകത്തേക്ക് വിളിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്.
ആ അങ്ങനെ തന്നെയാണ് താങ്കൾ പറഞ്ഞത്.
150% ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ താങ്കൾ പ്രവർത്തിക്കുമെന്ന് ഓർത്ത് വേണമെങ്കിൽ ഇവിടുന്ന് പുറത്തേക്കാക്കാൻ പറ്റും. അല്ല, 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 നിങ്ങൾ പറഞ്ഞു
എന്നെ പുറത്താക്കിയതല്ല ഹൈദരായിട്ട് എന്റെ പ്രശ്നം. പുറത്താക്കിയതല്ല ഇപ്പോൾ ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം, എന്നെ പുറത്താക്കിയതല്ല, അത് തന്നെയാണ് പൂട്ടിയിട്ടത്, റോങ്ഫുൾ കൺഫൈൻമെന്റ്.
അല്ല, ടാബ്ലറ്റ് തന്നതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ചോദിച്ചത്.
ഈ ആരോപണങ്ങളൊക്കെ പുറത്താക്കിയതിന്റെ ഗ്രഡ്ജാന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
എനിക്കങ്ങനെ പുറത്താക്കിയതിൽ എനിക്കങ്ങനെ ഇത്തരത്തിലുള്ള ഒരു ഗെയിം ഷോയിൽ തുടരാനായിട്ട് മാനസികമായ ബുദ്ധിമുട്ട് ഞാൻ അവിടെ പബ്ലിക്കിൽ അറിയിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ഒരു പൊതുവേദിയിലും എന്നെ പുറത്താക്കിയതിനുള്ള ഗ്രഡ്ജാണെന്നോ അല്ലെങ്കിൽ അതാണെന്നോ ഞാൻ ആ രീതിയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല. ഞാൻ ഇറങ്ങിയ സമയം തൊട്ട് ഞാൻ പറയുന്നത് എന്നോട് കാണിച്ച അനീതിയാണ്, എന്നോട് കാണിച്ച അനീതിയാണ്. ആ അനീതി ഇതാണ്, ഇതാണ് അനീതി, റോങ്ഫുൾ കൺഫൈൻമെന്റ്. മരുന്ന് തരിക, എന്റെ വീട്ടുകാരെ അറിയിക്കാതിരിക്കുക, എന്നെ ഒറ്റപ്പെടുത്തുക. ബേസിക്കലി ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ടാർഗറ്റ്. അതായത് എന്റെ സുഹൃത്തുക്കൾക്ക് അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് വരെ എനിക്കുണ്ട്. ഞാൻ അവരെ ഓർത്തിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നില്ല. എന്നോട് ഞാനത് പറഞ്ഞോട്ട് സഹോദര, അതായത് എന്നോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും അടുത്ത് നിന്ന് എന്നെ സഹായിക്കുന്ന ആൾക്ക് മെസ്സേജ് അയച്ചിരിക്കുകയാണ്, Sibin is blacklisted from media industry, he is fighting against biggest tycoon. ആ മെസ്സേജ് എനിക്ക് കാണിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. നിങ്ങൾ സിബിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും അവസരങ്ങൾ നഷ്ടപ്പെടും. അതുകൊണ്ട് സിബിന്റെതായിട്ടുള്ള കൂട്ട് കട്ട് ചെയ്യുക, എന്നെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അപ്പൊ രാവിലെ എൻ്റെ അമ്മയുടെ നമ്പറിലേക്ക് ഒരു ഭീഷണി കോൾ വരികയാണ്. ആ ഭീഷണി കോൾ വന്നതിന്റെ ഫലമായിട്ട് അവരത് സ്ഥിരമായതുകൊണ്ട് അവരത് ചീത്ത പറഞ്ഞ് വെച്ച് കട്ട് ചെയ്ത് പോകുന്നു. പോകുന്ന വഴിക്ക് അവർ സ്ഥിരമായി എൻ്റെ മമ്മിയും പപ്പയും പോകുന്ന ഒരു വഴിയുണ്ട്. മമ്മിയെ ജോലിക്ക് വിടാൻ പോകുന്നതാണ്. ആ വരുന്ന വഴിയിൽ ഒരു കാറ് അവരെ തട്ടിയിട്ടു. തട്ടിയിട്ട് വീഴാത്തത് കൊണ്ട് റിവേഴ്സിൽ വന്ന് ഇടിച്ചിട്ട്, അങ്ങനെ ഇടിച്ച് എൻ്റെ മമ്മിയുടെ കൈ എൽബോ പൊട്ടി.
അനന്തപുരി ഹോസ്പിറ്റലിൽ, തിരുവനന്തപുരത്ത് അനന്തപുരി ഹോസ്പിറ്റലിൽ ഇന്നലെ സർജറി കഴിഞ്ഞ് ഇപ്പം മമ്മി ICU ഇന്നലെ പുറത്തേക്ക് കൊണ്ടുവന്നു. മെനിയാ നേരം സർജറി, മെനിയാന്നാണ് ഇൻസിഡന്റ് ഉണ്ടായത്. മമ്മി ഇപ്പം ട്രീറ്റ്മെന്റിലാണ്. അപ്പം നമ്മൾ ഈ പരാതി കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ പേരിൽ പരാതിയുമായി മുമ്പോട്ട്. അത് ഇതുമായി കണക്ട് ചെയ്യുന്നില്ല ഞാൻ, ആവാമെന്നുള്ള പറയും. കാര്യം ആ നമ്പർ, അത് കാറിന്റെ നമ്പർ മുമ്പിലുള്ള ഒരു എന്റെ തന്നെ ഒരു സുഹൃത്തിന്റെ CCTV ക്യാമറയിൽ നിന്ന് നമ്പർ ചെക്ക് ചെയ്തപ്പോൾ അതൊരു ഡിയോ സ്കൂട്ടറിന്റെ നമ്പറാണ്, അത് കാറിന്റെ നമ്പറല്ല, ഫേക്ക് നമ്പറാണ്. അപ്പോ അല്ല, അത് ഓബ്വിയസ്ലി ചിലപ്പം മറ്റെന്തെങ്കിലുമായിട്ടുള്ള വിഷയമുള്ള കാറായിരിക്കാം.
സംശയം എത്തരത്തിലാണ് സംശയം?
പക്ഷെ ഇങ്ങനെ വന്ന് ഇടിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചു എന്റെ ലൈഫിൽ. വലിയതുറ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി മുമ്പോട്ട് പോയിട്ടുണ്ട്. മമ്മിയുടെ കണ്ടീഷൻ ഒന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് എടുത്ത് FIR ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സീസൺ എന്തായാലും ഈ ഫേക്ക് ആണെന്ന് ഉറപ്പിക്കാൻ പറ്റുമോ?
എല്ലാ സീസൺ ഇതുപോലെയൊക്കെ തന്നെയാണ്. അത് അവർക്ക് തൊടാൻ പറ്റാതെ കയറി വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വന്നപ്പോൾ അതിനെയും this is unfair എന്ന് പറഞ്ഞ് ആ പാക്കപ്പ് പാർട്ടിയിൽ നിന്ന് മാറിയെന്ന കാര്യം ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ, അങ്ങനെയാണ് അവർ പ്രതിഷേധിക്കുന്നത്. അത് ഈ തവണ നടക്കാതിരിക്കാനാണ് ഈ കഴിഞ്ഞ തവണത്തെ ക്രിയേറ്റീവ് ഡയറക്ടറിനെ ഇപ്പൊ മനഃപൂർവ്വം മാറ്റി അവർ പറഞ്ഞാൽ കേൾക്കുന്ന അല്ലെങ്കിൽ അവരുടെ വരുതിയിൽ നിൽക്കുന്ന ഒരു ക്രിയേറ്റീവ് ഡയറക്ടറിനെ ഇപ്രാവശ്യം വെച്ചത്.
ഈ മർദ്ദിക്കുന്നു പറഞ്ഞിട്ട് ഇന്റർനെറ്റ് കോൾസുകൾ വന്നിട്ടുണ്ടോ?
എന്താ മർദ്ദിക്കുന്നല്ല, ഉപദ്രവിക്കും. നിനക്ക് വെളിയിറങ്ങി നടക്കണ്ടേന്നാണ് ചോദ്യം. വെളിയിറങ്ങി നടക്കണ്ടേ? നീ ആർക്കെതിരെയാണ് സംസാരിക്കുന്നത് നിനക്ക് ബോധ്യമുണ്ടോ?
അത് അൺനോൺ കോൾസ് ആണോ അതോ ഇന്ന ആളാന്ന് പറഞ്ഞ് വിളിക്കുന്നതാണോ?
ഇല്ല, അൺനോൺ കോൾസ് ആണ്, ഇന്റർനെറ്റ് കോൾസ് ആണ് വരുന്നത്.
അപ്പൊ ഇതൊക്കെ ചെയ്യാൻ വ്യക്തമായിട്ടൊരു ടീം അവർക്കുണ്ടെന്ന്
Thank you. എനിക്കറിയില്ല. ഈ ചുമ്മാ ഞാൻ ആ സ്റ്റേഷനിലെത്തിയ കാര്യം അവരെങ്ങനെ അറിഞ്ഞു? എന്റെ ചോദ്യം, ഞാൻ നസറത്ത് പട്ടി സ്റ്റേഷനിലെത്തിയത് എങ്ങനെ അറിഞ്ഞു? അവിടെ നിന്ന് ഈ ഇന്നോവ കാർ എന്തിന് ഫോളോ ചെയ്തു? കൃത്യമായ ഇൻഫർമേഷൻ കൊടുത്തിട്ടല്ലേ പോലീസ് സ്റ്റേഷൻ?
നിങ്ങൾ പറഞ്ഞു വെക്കുന്ന അവർക്ക് ഗുണ്ടാ സംഘങ്ങൾ ഉണ്ടെന്നാണ്.
ഉണ്ടാവാം, ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ, ഈ പറയുന്ന സൈക്കോളജിസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സൈക്കോളജിസ്റ്റ് ആണ് അവർക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചാലും ഈ മരുന്ന് തന്നത് അവരുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ കേസ് നിലനിൽക്കുമോ?
അത് നിയമപരമായിട്ടുള്ള കാര്യമാണ്. കാര്യം വീഡിയോ കോളിലൂടെ ഒരു കൺസൾട്ടേഷനിലൂടെ കൊടുക്കേണ്ട ഒരു മരുന്നല്ല ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്കീസോഫ്രീനിയ എന്ന് പറഞ്ഞ അസുഖം 6 മാസം റോഷാക്ക് ടെസ്റ്റ് അല്ലെങ്കിൽ ink test, blue ink test, അങ്ങനെ ഒരു ടെസ്റ്റിന്റെ പേരുണ്ട്. അങ്ങനെ കുറച്ചധികം ടെസ്റ്റുകൾ നടത്തിയാൽ മാത്രമേ ഈ അസുഖം നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ ഇതൊരു മെഡിക്കൽ ക്രൈം ആയിട്ട്.
തീർച്ചയായും അത് തന്നെയാണ് ഞങ്ങൾ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്.
അഖിലേട്ട, സിബിൻ ഇറങ്ങിയ സമയത്ത് അഖിലേട്ടൻ പറഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നു. അതായത് മത്സരിച്ചാൽ വിജയിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. എന്നിട്ടും ഇങ്ങനെ അങ്ങനെ വീഡിയോ ഉണ്ടായിരുന്നു. സാബുമോനും അത് കണ്ടിട്ട് സെയിം ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീടുള്ള ഒരു എപ്പിസോഡിൽ പുള്ളിക്കാരനെ ഗസ്റ്റായിട്ട് വിളിച്ചു വരുത്തി, മറ്റേ തട്ടുകട അതിനകത്ത് വിളിച്ചു വരുത്തി. വേണമെന്ന് വെച്ചാൽ താങ്കളെ അതിനകത്ത് കയറ്റായിരുന്നല്ലോ. അങ്ങനെ എന്തെങ്കിലും ഓഫറുകളോ ഇനി ഇങ്ങനെ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യാ എന്നാൽ അങ്ങനെ എന്തെങ്കിലും ഓഫർ വന്നായിരുന്നോ?
അല്ല, നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിടുമെന്ന് വെച്ചാൽ ദീപസ്തംഭം മഹാചര്യം എനിക്ക് കിട്ടുന്ന പണം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നിലപാടുകൾ ചേഞ്ച് വരുത്താം. എന്നോട് സംസാരിച്ചതും സിബിനോട് സംസാരിച്ചതും എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം അല്ലേ തുടക്കത്തിൽ. അപ്പോൾ അതിൽ നിന്ന് മാറി അവസരങ്ങൾ കിട്ടുമ്പോൾ പോകുന്ന ഒരാളുടെ അഭിപ്രായത്തോടൊന്നും എനിക്ക് അവിടെ യോജിപ്പൊന്നുമില്ല.
പിന്നെ സിബിന്റെ വിഷയത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, സിബിൻ ജയിക്കേണ്ട മത്സരാർത്ഥിയാണെന്ന് ഞാനല്ലല്ലോ പ്രേക്ഷകരാ പറഞ്ഞത്. എനിക്കൊന്ന് വൈൽഡ് കാർഡായിട്ട് കയറിപ്പോയതിനു ശേഷം ബിഗ് ബോസിന്റെ ഹിസ്റ്ററി തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് നേടി മുന്നിൽ വന്നൊരു മത്സരാർത്ഥി. അപ്പൊ അയാൾ വിജയിക്കുമെന്നുള്ളത് പ്രേക്ഷകർ തീരുമാനിച്ചതാണ്. ആ ഘട്ടത്തിൽ അയാളെ പുറത്താക്കാൻ തീരുമാനിക്കുന്നു. പുറത്താക്കി പോട്ടെ, ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഒരു മത്സരാർത്ഥി അവർക്ക് ഷോയിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ പുറത്താക്കാം. പക്ഷേ അതൊരുവന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ടാവരുത്. നാളെ സിബിൻ ഇറങ്ങി, ഇപ്പൊ നിങ്ങളിപ്പോ തന്നെ സിബിൻ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോഴൊരു പക്ഷേ മേ ബി വന്നേക്കാം, നിനക്ക് തലയ്ക്കൊടിവില്ലാത്തോണ്ടല്ലേ എന്ന് പറഞ്ഞേക്കാം. അതായത് ഒരു ചെറുപ്പക്കാരനെ, നമ്മൾ കേരളത്തിൽ 3.5 കോടി ജനത ഉണ്ടെങ്കിലും ഒരാളെ നശിപ്പിച്ചാലും സംസാരിക്കണ്ടേ? അത് നാളെ എത്രയോ പേരായി മാറിയേക്കാം. നാളെ ഇപ്പൊ നിങ്ങളിൽ ആരെങ്കിലും ഒരൊക്കെയാൾ ഇതുപോലത്തെ ഷോയിലേക്ക് പോയില്ലേ, അപ്പം ഇത് നിങ്ങൾക്ക് തന്നെ സംഭവിച്ചൂടെ? അതുകൊണ്ടാണ് ഞാനൊക്കെ പ്രതികരിച്ചത്. അതുകൊണ്ടാണ് സിബിനത് പറഞ്ഞത് കേട്ടപ്പം എനിക്കത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതോടൊപ്പം ഞാൻ കൂട്ടത്തിൽ മറ്റുള്ള ചില പെൺകുട്ടികളോട് കാണിക്കുന്ന കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ചർച്ച മൊത്തം അതിലേക്ക് പോയി. ഞാൻ
പക്ഷെ ഒരാൾ പോലും ഇതിന് പരാതി കൊടുത്തിട്ടില്ല.
അല്ല, അത് അവരുടെ കുഴപ്പമാണ്. ഇപ്പൊ എത്രയോ പേര് ഇപ്പൊ ഈ അടുത്ത സമയത്ത് മാളവിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു നടി, അവർ വന്നിട്ട് അവർക്ക് ഒരു സിനിമാ സെറ്റിൽ ഒരു സംവിധാനം കൊണ്ട് അനുഭവം പറയുന്നു, കേസ് കൊടുക്കുന്നില്ല. കേസ് കൊടുക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ സിബിൻ എന്നോട് ഹൈദർ തന്നെ ചോദിച്ചു, സിബിൻ കേസ് കൊടുത്തില്ല, അഖിൽമാരായിരുന്നു സംസാരിക്കുന്നത്, അവന്റെ കേസ് കൊടുത്തു. അത് അവന്റെ ചങ്കുറപ്പ്, അവന്റെ will power, അത് ഇതിന്റെ പിന്നാലെ പോയി മെനക്കെട്ട് എത്ര പേര് പോകും. ഇത് ചിലർ വിചാരിക്കും പോട്ടെ, ഇപ്പൊ സിബിന് വേണമെങ്കിൽ ചിന്തിക്കാം, ഇനിയിപ്പോ കഴിഞ്ഞു, നാളെ ഒരു സമയത്ത് കിട്ടുന്ന ഒരു അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് മിണ്ടാതെ ഇരിക്കാം. അങ്ങനെ ചെയ്യാതെ പോയത് നീതിക്ക് വേണ്ടിയിട്ടാണ്, കാശിന് വേണ്ടിയിട്ടല്ല. അത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാനും ഓടിപ്പടച്ചു വന്നത്. ഞാൻ ഇത്രയും ഈ ബ്ലോക്കിന്റെ ഇടയിൽ കോട്ടയത്ത് പോയിരുന്നു. ഞാൻ ഇത്രയും വന്നതും ഞാൻ രാവിലെ എന്നോട് പറഞ്ഞു, എടാ ചിലപ്പം വരാൻ പറ്റില്ല, പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിൽ കുറെ പേര് എന്നെ വിളിച്ച് പറഞ്ഞല്ലോ, സിബിൻ ഇന്നത്തെ പരിപാടിക്ക് നീ പങ്കെടുക്കരുത്, നീ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞപ്പോ എങ്കിൽ പങ്കെടുത്തേ പറ്റൂ എന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ വന്നത്.
അഖിലേട്ടാ, ഇപ്പോ അഖിൽമാരാറ്, സിബിൻ, ഇപ്പോ വക്കീലുണ്ട്, എല്ലാവരും കൂടി ഇപ്പോ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ഈ പ്രശ്നം നമ്മളെല്ലാവരും കൂടി അല്ല, നിങ്ങളെല്ലാവരും കൂടി
നമ്മളെല്ലാവരും കൊടുക്കേ
നിങ്ങളെല്ലാവരും കൂടി ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ഈ പ്രശ്നത്തിന്റെ മുഖ്യ എതിരാളി എന്റെ മോർഷൈനാണോ ഏഷ്യാനെറ്റാണോ അല്ലെങ്കിൽ വ്യക്തികളാണോ?
കമ്പനിയല്ല, കമ്പനിയെ നമ്മളെങ്ങനെ ഇതിനകത്ത് പറയാൻ പറ്റും? വ്യക്തികളാണ്.
വ്യക്തികളാണ്. മൂന്ന്
ഇപ്പൊ ഈ ഷോ അല്ല കുഴപ്പം. ഇപ്പൊ ബിഗ് ബോസ് എന്ന സീസണിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയ ആളാണ് ഞാൻ. ഞാൻ എൻ്റെ ഷോ നന്നാവണമെന്ന് എല്ലാ കാലവും ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ നിങ്ങൾ സിബിനെയും ഇപ്പൊ നിങ്ങൾ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നു, നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിനെ പറ്റിയിട്ട് വളരെ മോശം അഭിപ്രായം ഒരു പർട്ടിക്കുലർ വ്യക്തി ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് നാണക്കേടല്ലേ ഇത്?
എന്റെ ആഗ്രഹം അത് തന്നെയാണ്.
അപ്പൊ ഒരു സംശയം ചോദിക്കട്ടെ, എന്തുകൊണ്ട് നിങ്ങൾ വ്യക്തികളുടെ പേര് പുറത്ത് പറയുന്നില്ല? ഇപ്പം അഖിലിന്റെ ആരോപണം, മാരാരുടെ ആരോപണമാണെങ്കിലും വ്യക്തികളുടെ പേര്, ഇത് ചെയ്ത ആൾക്കാരുടെ പേര് പറയുന്നില്ല.
കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
ഇപ്പൊ ഇതാണെങ്കിലും ആ ചെയ്ത മീൻസ് വോയിസ് മെസ്സേജ് അയച്ച ആളുടെ പേര് പറയുന്നില്ല. അത് ആക്ച്വലി പ്രേക്ഷകരിൽ ഒരു സംശയം ഉണ്ടാക്കുന്നില്ലേ?
അല്ല, ആ ഒരു സംശയം വേണ്ട കാര്യം.
FIR വീണ് കഴിഞ്ഞാൽ
അതെ, ഓൾറെഡി ഇത് കേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇൻവെസ്റ്റിഗേഷൻ പ്രിലിമിനറി സ്റ്റേജിലാണ്. ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണം
അപ്പം അത് തന്നെ പേര് വന്നു കഴിഞ്ഞു.
ഇപ്പം അഖിലേട്ടന് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വന്ന് ഇവരുടെ ആരുടെയും പേര് പറഞ്ഞില്ല എന്ന പേരിലാണ്.
അല്ല, ഒന്ന് എനിക്ക് പെൺകുട്ടികളുടെ പേര് പറഞ്ഞില്ലെന്ന് പറഞ്ഞ വിമർശനം.
പെൺകുട്ടികളുടെ പേരല്ല, ആരാണ് വിളിച്ചത്, ആരാണ് ഓഫർ ചെയ്തത്.
അതെല്ലാം ഉടനെ പുറത്തു വരും, എല്ലാ മീഡിയക്ക് മുമ്പിലും വരും.
ദേ ഫിറോസൊക്കെ ഇപ്പൊ നമ്മുടെ മുൻ മത്സരാർത്ഥികൾ ഉൾപ്പെടെ പലരും വന്ന് പറഞ്ഞല്ലോ, അവരോട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരതിന് വില്ലിങ് ആയിട്ടില്ല. ഞാൻ പറഞ്ഞ പണം ഓഫർ ചെയ്ത കാര്യം പറഞ്ഞു, സ്ത്രീകളുടെ വിഷയമാണ് പറയാത്തത്.
ഇത് നമ്മൾ കമ്പനിക്കെതിരെ അല്ലെങ്കിൽ വ്യക്തമായ ആ വ്യക്തികളുടെ പേര് പുറത്തു വന്നാലേ ഈ സംഭവത്തിന് നീതി കിട്ടൂ.
വരും, FIR register ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് FIR copy എടുത്ത് വിടും, അപ്പൊ പേര് വരില്ലേ?
ഇല്ല, FIR-ന്റെ കോപ്പിയിൽ പ്രതി ഈ പരാതിയിലാണെങ്കിലും പ്രതികളുടെ
ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ളതെന്ന് അന്വേഷണം കൃത്യമായിട്ട് നടന്നാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ.
അല്ല, നിങ്ങളൊരു അലിഗേഷൻ പറയുമ്പോൾ അത് കൃത്യമായി ആർക്കെതിരെയാണ് എന്നുള്ളത് വേണം.
കാര്യം വെച്ചാൽ ആരാണ് ഇദ്ദേഹത്തിന്, അതെ അതാണ് പറയുന്നത്, ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്, ആരാണ് ഇദ്ദേഹത്തിനെ പൂട്ടിയിടാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തിരിക്കുന്നത്, 3 ദിവസം ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്, കൃത്യമായിട്ട് അന്വേഷണം നടക്കണം. അവിടുത്തെ എവിഡൻസ് റിക്കവർ ചെയ്യണം പോലീസിന്. അതിനുള്ള സാഹചര്യം ഇപ്പോഴാണ് ഒരുങ്ങിയിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ DGP കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതിലെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ പ്രേക്ഷകർ നോക്കുമ്പോൾ അവർക്ക് ഏഷ്യാനെറ്റിനെ അറിയാം, എൻഡമോൾ ഷൈൻ, ഈ രണ്ട് ചാനൽ അറിയാം. ഈ വ്യക്തികളുടെ ഫോട്ടോ അടക്കം പുറത്തു വന്ന് ഇവരാണ് ഇത് ചെയ്തത് എന്നറിഞ്ഞാലേ പ്രേക്ഷകർക്ക് ഇതിലൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ.
100% കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രിലിമിനറി സ്റ്റേജിലാണ്.
100% അത് വരും.
ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായിട്ട് കണ്ടക്ട് ചെയ്ത് അത് കോടതിയിലെത്തും. എത്രയും പെട്ടെന്ന് ഈ പറയുന്ന കുറ്റവാളികൾ അതിനകത്ത് ഈ പറയുന്ന ആൾക്കാർ പ്രതിയാക്കപ്പെടും. അതിനകത്ത് FIR പുറത്തു വരും. നിങ്ങൾക്കെല്ലാം ആരാണെന്ന് അറിയാൻ സാധിക്കും. ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് കൃത്യമായിട്ട് പോലീസാണ് കണ്ടെത്തേണ്ടത്. പോലീസാണ് കണ്ടെത്തേണ്ടത്.
നിങ്ങൾക്ക് നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് വിശ്വാസം? കാരണം ബിഗ് ബോസിൽ ഇതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ മൂന്നോ നാലോ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നിനും അതിന് പക്ഷെ
അതെ, FIR ഇട്ടിട്ടുണ്ട്.
അത് തമിഴ്നാട്ടിലാണ്, ഇത് കേരളമാണ്.
അതിനൊന്നും
എനിക്ക് ഇവിടെ അങ്ങനെ നടക്കൂല, എനിക്കത് 100% ഉറപ്പാണ്. അവിടെ നടക്കുമായിരിക്കും. അവിടെ നടക്കുമായിരിക്കും. ഇവിടെ ഇത് ആദ്യത്തെ സംഭവമാണ്. ഇവിടെ ഇത് നടക്കൂല. ഇവിടെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് കൊല കൊമ്പനാണെങ്കിലും ചോദ്യം ചെയ്താൽ നിങ്ങൾ മാധ്യമങ്ങളാണെങ്കിലും ആരാണെങ്കിലും കൂടെ നിൽക്കുന്ന എനിക്ക് 100% ഉറപ്പാണ്.
എനിക്ക് പറയാനുള്ളത്, ഇല്ലില്ല, ഒരു കാര്യം പറയാനുണ്ട്.
സിബിനെ ശാരീരികമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കും എന്നുള്ള രീതിയിലുള്ള ഭീഷണി വന്നിരുന്നോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
നിങ്ങൾ ഇവരുടെ പേരെല്ലാം പറയാൻ തയ്യാറായിട്ട് അക്കമിട്ട് അവരുടെ ഫോട്ടോ എല്ലാം വെളിപ്പെടുത്തിയിട്ട് ഒരു പ്രസ് മീറ്റും കൂടെ വിളിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും. അതാ ഞാൻ പറഞ്ഞത്, ഈ FIR കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവരൊക്കെ പ്രതികളാണ് അല്ലെ?
അത് കഴിഞ്ഞ് വിളിക്കുന്നതായിരുന്നു നല്ലത് പ്രസ് മീറ്റ്.
അല്ല, ഞാൻ അത് കഴിഞ്ഞ് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ കൃത്യസമയത്ത് എല്ലാവരും അറിയിക്കണമെന്ന് എനിക്കുണ്ട്. കൃത്യമായി കൃത്യസമയത്ത് ഓരോ അപ്ഡേറ്റ് ആയിട്ട് അറിയണമെന്ന് എനിക്കുണ്ട്.
ഇദ്ദേഹത്തിന്റെ ജീവന് തന്നെ ഭീഷണിയുണ്ട്. ചെന്നൈയിൽ ഇയാള് പോയ സമയത്ത് ഇയാളെ ഫോളോ ചെയ്ത ആൾക്കാർ വരുവാണ്.
ഞാൻ പറഞ്ഞല്ലോ അയാളുടെ പേര് ജി.
പക്ഷെ ഇവരെല്ലാം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇത്രയും മാധ്യമങ്ങൾ
അല്ല, ഞാൻ ഈ പറഞ്ഞ, അതായത് എനിക്ക് കൃത്യമായി തെളിവുള്ള, അതാന്ന് വെച്ചാല് ഈ പറയുന്ന ഒരാൾ എന്നെ ഫോളോ ചെയ്ത് വന്നു എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞ് ഐഡന്റിഫൈ ചെയ്ത ആള്, അതായത് അയാൾക്ക് എന്തായാലും മാറ്റാൻ പറയില്ല. അയാൾ ഞാൻ ആരാണെന്ന് പറയാം, ജീവ സെൽവ എന്നാണ് പേര്. ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ, ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ.
ഫോട്ടോ കാണിക്കുക. ഓക്കെ,
ഇയാളാണ് എന്നെ പിന്തുടർന്ന് വന്നത്.
എല്ലാവർക്കും
അതൊന്ന് എല്ലാവർക്കും.
വാട്സാപ്പ് അല്ലേ?
ഇദ്ദേഹമാണ് എന്നെ ഫോളോ ചെയ്ത് വന്ന ആള്, സ്റ്റാഫാണ് എന്നാണ് ഇദ്ദേഹം എന്നെ പരിചയപ്പെടുത്തിയതും.
അദ്ദേഹം എൻഡമോൾ ഷൈനിലെ സ്റ്റാഫാണ്.
അത് ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനു മുന്നേ.
ഇവരുടെ ഗ്രൂപ്പ് ഫോട്ടോയിൽ ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിനു മുന്നേ ജോലി ചെയ്തിരുന്ന എനിക്ക് ഒത്തിരി അധികം സുഹൃത്തുക്കളുണ്ട് എന്റെ മോൾ സൈഡിൽ ജോലി ചെയ്യുന്ന, അവരെല്ലാവരും ഇയാളെ കൃത്യമായി തിരിച്ചറിയുകയും ചെയ്തു.
അഖിലേട്ടാ, അവസാനമായിട്ട് ചോദിക്കട്ടെ, ഇതിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നീതി എന്താണ്? അതായത് ഈ പരിപാടി തന്നെ നിർത്തലാക്കണം എന്നുള്ള രീതിയിലാണോ അതോ വ്യക്തികളെ പുറത്താക്കണം എന്നുള്ള രീതിയിലാണോ?
ഒരിക്കലുമില്ല. പരിപാടി എന്തിനാ? ഷോ നാളെയും തുടരണം. ഷോയിൽ നാളെയും നല്ല മത്സരാർത്ഥികളും വരുന്ന മത്സരാർത്ഥികളുടെ ജീവിതത്തിനോ ഭാവിക്കോ കോട്ടം തട്ടാത്ത രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതോടൊപ്പം തന്നെ ഈ ഷോയെ ഉപയോഗിച്ചുകൊണ്ട് മര്യാദകേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം. അത് നിയമപരമായിട്ടും ഉണ്ടാവണം, ചാനലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അപ്പൊ ഇതിനു മുൻപ് എന്നെ വിളിച്ചിട്ട് ഒരു കക്ഷി ഒരു മധ്യസ്ഥൻ മുഖേന വിളിച്ച് സംസാരിക്കുകയും ഡിസ്നിയുടെ ഭാഗത്തുനിന്ന് എൻക്വയറി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എൻക്വയറി പോയിട്ടുണ്ട്, ലോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അഖിൽ ഇനി ഈ വിഷയത്തിനകത്ത് ഇടപെടണ്ട. പിന്നെ പെട്ടെന്നൊരു നടപടി ചിലപ്പോൾ അവർ എടുക്കത്തില്ല. കാര്യം അവരുടെ ഒരു വലിയ ബ്രാൻഡ് വാല്യൂവിനെ ബാധിക്കും. ഇപ്പം ഞാനും സിബിനും ഒക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന ഉടനെ ഇത്രയും തലപ്പത്തിരിക്കുന്ന രണ്ടുപേരെ പിടിച്ച് ചാനൽ പുറത്താക്കുന്നതെന്ന് വിശ്വസിക്കത്തക്ക മണ്ടരൊന്നുമല്ല ഞങ്ങൾ. കാര്യം അങ്ങനെ വന്നാൽ ഞങ്ങളൊക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളും അവർ വലിയ ആരോപണ വിധേയരാ മാറും. അപ്പൊ അത് പെട്ടെന്നുണ്ടാവില്ല. പക്ഷേ അത് കൃത്യമായിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ. പിന്നെ അതിലൊരാളുടെ മകളുടെ കല്യാണമാണ്, ആ കുട്ടിയുടെ ഭാവിയും കൂടെ കരുതിയിട്ടെങ്കിലും ഒന്ന് ഓക്കെ. അങ്ങനെ നമ്മൾ കേട്ട ഒരു മാനുഷിക പരിഗണനയുടെ ഭാഗമായിട്ട് അതോടൊപ്പം തന്നെ ഈ മാനുഷിക പരിഗണന സിബിന് ലഭിക്കണം. ഇനി ഇതൊക്കെ നമ്മളിനി പറഞ്ഞില്ല എന്ന് വെച്ചോ, നാളെയിലും ധാരാളം പേര് ഇതിന്റെ പിന്നാലെ കിടന്ന് ഓടുന്നുണ്ട്. ഈ കുട്ടികൾക്ക് ആർക്കെങ്കിലും നാളെയും ധാരാളം ആൾക്കാർ ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു പക്ഷേ ഇത് കണക്കൊരു അനുഭവം ഉണ്ടായേക്കാം. അതൊരു പക്ഷേ ഒരു നമ്മളില്ല സ്ത്രീധനത്തിന്റെയൊക്കെ കാര്യം പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോഴാണല്ലോ പൊതുവെ നമ്മളത് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇതിങ്ങനെ ഒരു വിഷയം വന്നു, ഇത് ഞങ്ങൾ അഡ്രസ് ചെയ്തു. ഭാവിയിൽ കുറെ കാര്യങ്ങളിൽ സുരക്ഷിതമായിട്ടുള്ള സിസ്റ്റം രൂപപ്പെടുകയാണെങ്കിൽ അതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും വലിയ ഒരു ഗുണം. നിതിന് ലഭിക്കുന്ന ഏറ്റവും വലിയ നീതിയും സുബിന് ലഭിക്കുന്ന ഏറ്റവും വലിയ നീതി അത് തന്നെ ആയിരിക്കും.
അഖിലേട്ടൻ പറഞ്ഞ ആരോപണത്തിൽ അഖിലേട്ടന്റെ സീസൺ എന്നുള്ള ശോഭ തന്നെ കേസ് കൊടുത്തിട്ടുണ്ട് അഖിലിനെതിരെ.
അത് ഈ ആരോപണത്തിനല്ല കേസ് കൊടുത്തത്, എനിക്കെതിരെ കേസൊന്നും അല്ല കൊടുത്തത്, സൈബറിൽ എല്ലാവർക്കെതിരെ.
മറ്റേ ഇതിനെ അതായത് ഇങ്ങനെ ആരോപണം പിന്നീട് പല ഇന്റർവ്യൂസിൽ താങ്കൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരാൾ പോലും അഖിലേട്ടൻ അങ്ങനെ ഒരു ഇങ്ങനെ ഉണ്ട് അന്നൊരു തിയേറ്റർ വെച്ചൊരു ഓഡിയോ ക്ലിപ്പ് എന്നെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഇങ്ങനെ ആരും മുന്നോട്ട് വന്നിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ നടന്നു എന്നാ സിബിൻ പറഞ്ഞ പോലെ കേസ് കൊടുക്കാം വേണമെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു പീഡനം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായാൽ
അല്ല, അതിനൊരു ധൈര്യമാണ് സമൂഹം കൊടുക്കേണ്ടത്.
ഇനി കൊടുക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
കാര്യം ഇതൊരു സ്റ്റാർട്ടിങ് ആവണം, ഈ പരാതി ഇതൊരു തുടക്കമാവണം. ഈ തുടക്കത്തിന്റെ പേരിൽ ഇനി ഇത് സംഭവിച്ചിരിക്കുന്ന ഇതൊരു തുടക്കമാവണം. ഇത് കിട്ടാൻ, ഈ ഒരു റെസീറ്റ് കിട്ടാൻ ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടെന്ന് നിങ്ങൾക്കറിയാവോ? പരാതി കൊടുത്തു, ആ ഒരു റെസീറ്റ് കിട്ടാൻ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒത്തിരി കഷ്ടപ്പാടുകളുടെ പരിണിത ഫലമായിട്ടാണ് ഇത് ഞങ്ങൾക്ക് കിട്ടിയത്. ഇതിന്റെ പിന്നിൽ, ഇതിന്റെ പുറകെ ഇത് അനുഭവിച്ചിട്ടുള്ള എല്ലാവരും വരണം, പുറത്തു വന്ന് സംസാരിക്കണം. ഈ കോൺട്രാക്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ എന്ന് അവരെല്ലാവരും മനസ്സിലാക്കണം. അതാണ് ഇതിലൂടെ എനിക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ളത്. ഇത് എന്റെ മാത്രം പ്രശ്നമല്ല, ഈ ഷോയിലേക്ക് ഇനി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഷോയിൽ ഇനി പങ്കെടുക്കുന്നവർക്കും സംഭവിക്കാൻ സാധ്യതയുള്ള വിഷയമാണ്. അതുകൊണ്ട് ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ അഡ്രസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
താങ്കൾക്ക് ജീവന്
ഉണ്ട്. ഞാൻ തെളിവില്ലാത്ത കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾ തെളിവ് ചോദിക്കും, എങ്ങനെ ഭീഷണിയുണ്ട്? ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നു. അത് ആ നമ്പർ നമ്മൾ ട്രേസ് ചെയ്യുമ്പോൾ ഇന്റർനെറ്റ് കോൾസ് ആണ് കൃത്യമായി. ഇപ്പൊ എനിക്ക് ഇവിടെ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ എന്റെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി, എന്റെ അമ്മയെ ഒരു, ഞാൻ ഇതുമായി കണക്ട് ചെയ്ത് പറയുന്നതല്ല കേട്ടോ, ആയിരിക്കാം, അത് ഞാൻ പറയുന്നില്ല.
സിബിനായി അഖിൽ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒത്തിരി പിന്തുണയായിട്ട് ആ സീസണിലുള്ള ഒരു അഖിൽ പറഞ്ഞല്ലോ, നമുക്ക് സംശയമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സീസണിൽ അഖിലിനോടൊപ്പം ഉണ്ടായിരുന്ന ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന മത്സരാർത്ഥികളും സിബിന്റെ ഒരു വിഷയം വന്നപ്പോൾ ഈ സീസണിൽ നിങ്ങൾ നല്ല ബന്ധങ്ങളുണ്ടായിരുന്ന കുറെ ആളുകളുണ്ടായിരുന്നു. നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോകുന്നു, ഫോട്ടോ എടുക്കാൻ പോകുന്നു, ഇതിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഭക്ഷണം കഴിക്കാൻ പോയിട്ടില്ല ചേട്ടാ.
ഇവർ അല്ല, ഓക്കെ, ഇവരൊക്കെ എന്തുകൊണ്ടാണ് സിബിൻ പറയുന്നതിൽ ഒരു സത്യമുണ്ടെന്ന് പറഞ്ഞ് ഇവർ മുന്നോട്ട് വരാത്ത ഭയപ്പെട്ടിട്ടാണ്?
എനിക്കറിയില്ല എന്താ, അത് അവരുടെ പ്രശ്നമാണ്. ഇപ്പൊ എന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച മത്സരാർത്ഥികളുണ്ട്.
അതെ.
ഈ തെളിവുകളൊക്കെ കാണിക്കുമ്പോ അയ്യോ ഇങ്ങനെ സംഭവിച്ചോ, ഇതാണോ, ഇത് ഞാൻ തീർച്ചയായും ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞു പോയ മത്സരാർത്ഥികളുണ്ട്. ഇപ്പൊ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ രണ്ടുപേര് വിളിച്ചിരുന്നു, ഞാൻ പ്രസ് കോൺഫറൻസ്. അപ്പൊ എനിക്ക് ഒരു പൂർണ്ണ പിന്തുണ നൽകി. അപ്പൊ ഞാൻ ചോദിച്ച്, ഹൈദരേട്ടൻ ചോദിച്ച ഇതേ ചോദ്യം, നിങ്ങൾ എന്തുകൊണ്ട് പബ്ലിക്കിൽ സംസാരിക്കുന്നില്ല? ഞങ്ങൾ സംസാരിക്കാം, ഞങ്ങൾ തുറന്ന് പറയാം എന്ന് അവരെനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഞാനത് പ്രതീക്ഷിക്കുന്നു അവർ സംസാരിക്കുമായിരിക്കും.
അമ്മയ്ക്ക് നേരിട്ട് എന്താണ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഒരു ഒരു ഒരു.